I P എല്ലിന്റെ ഈ സീസണിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ അക്കൂട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഉറപ്പായി നമുക്ക് കാണാൻ സാധിക്കും. കാരണം കിരീടം നിലനിർത്താൻ ഉറപ്പിച്ച് ഇത്തവണ ഇറങ്ങിയ അവർ പ്ലേ ഓഫ് പോലും കാണാതെ ടൂർണമെന്റിൽ നിന്നും പുറത്തായിരിക്കുകയാണ് ഇപ്പോൾ. പതിമൂന്ന് മത്സരങ്ങളിൽ വെറും ആറെണ്ണത്തിൽ മാത്രമേ കെ കെ ആറിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സീസണിന് ശേഷം കെ കെ ആർ ടീമിൽ വലിയ രീതിയിലുള്ള അഴിച്ചുപണി തന്നെ സംഭവിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ ഉൾപ്പെടെ ഈ അഴിച്ചുകൂട്ടലിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് സൂചനകൾ ലഭിക്കുന്നുണ്ട്. രഹാനെ ഇല്ലെങ്കിൽ പുതിയ നായകനായി ആര് വരുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടെ തങ്ങളുടെ മുൻ താരം കൂടിയായ സഞ്ജു സാംസണെ പുതിയ നായകനായി കൊണ്ടുവരണമെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ വളരെയധികം ആശങ്കകളും അതുപോലെ തന്നെ ആവശ്യവും ഉയർത്തിയിരിക്കുകയാണ് കെ കെ ആറിന് വേണ്ടി. സോഷ്യൽ മീഡിയയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്ന താരം കൂടിയാണ് സഞ്ജു സാംസൺ. പുതിയ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായി അടുത്ത സീസണിൽ അദ്ദേഹത്തെ ഉറപ്പായും ടീമിലെത്തിക്കണമെന്നാണ് ആരാധകരുടെ ആവശ്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അജിങ്ക്യ രഹാനെക്ക് കീഴിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് I P എല്ലിൽ വലിയ ഭാവിയില്ലെന്ന് ഈ സീസൺ തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയാണ്. അടുത്ത സീസണിൽ കൂടി അദ്ദേഹത്തിന് നായകസ്ഥാനം നൽകി കെ കെ ആർ അബദ്ധം കാണിക്കരുതെന്നും ആരാധകർ പറയുന്നു. രാജസ്ഥാൻ റോയൽസുമായി പിണങ്ങി നിൽക്കുന്ന സഞ്ജു സാംസണെ അടുത്ത സീസണിൽ ടീമിലെത്തിക്കാൻ ശ്രമിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സീസണിന് ശേഷം രാജസ്ഥാൻ റോയൽസ് സഞ്ജു സാംസൺ തുടരില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഏറെക്കുറെ അതിന്റെ പല അടയാളങ്ങളും രാജസ്ഥാൻ റോയൽസ് തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യ കോച്ചായ രാഹുൽ ദ്രാവിഡുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ വിള്ളൽ വീണതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടീമിൽ ഇനിയും തുടരാൻ സഞ്ജുവിന് താല്പര്യം കാണില്ല എന്നും അഭ്യൂഹങ്ങൾ പടർന്ന് പരക്കുന്നുണ്ട്. അദ്ദേഹം റോയൽസ് വിട്ടാൽ കെ കെ ആർ ഉറപ്പായും ടീമിലെത്തിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. ക്യാപ്റ്റൻസിക്കൊപ്പം ഓപ്പണിംഗ്, വിക്കറ്റ് കീപ്പിംഗ് എന്നിവയെല്ലാം സഞ്ജുവിന് മികച്ച രീതിയിൽ നിർവഹിക്കാൻ സാധിക്കുമെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശ്രേയസ് അയ്യർ ഒഴിഞ്ഞിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ ഏറ്റവും അനുയോജ്യനായ താരം സഞ്ജു സാംസൺ തന്നെയാണ്. എത്ര വലിയ ഓഫറുകൾ വന്നാലും രാജസ്ഥാൻ റോയൽസ് താൻ വിടില്ലെന്ന തീരുമാനമാണ് അദ്ദേഹം നേരത്തെ എടുത്തിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഈ സീസണിൽ മുഖ്യ കോച്ചായ രാഹുൽ ദ്രാവിഡുമായുള്ള ബന്ധം മോശമായതോടെ തന്നെ സഞ്ജു പഴയ നിലപാട് മാറ്റിയേക്കുമെന്നും പറഞ്ഞു പരത്തുന്നു. കെ കെ ആറിന് ഇത് സുവർണ അവസരമായി ഉപയോഗപ്പെടുത്താനും സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തെ അടുത്ത ലേലത്തിൽ ടീമിലേക്ക് കൊണ്ടുവരണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് കോടിയോളം വിലയുള്ള വെങ്കടേഷ് അയ്യരെ ഈ സീസൺ കഴിഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ തുക അടുത്ത ലേലത്തിൽ സഞ്ജു സാംസണിന് വേണ്ടി മാറ്റിവെക്കുകയും വേണം. അടുത്ത സീസണിലും അദ്ദേഹം രാജസ്ഥാൻ റോയൽസിൽ തുടരാനുള്ള സാധ്യത തീരെ കുറവാണ്.
ഒരു മത്സരം പോലും കളിച്ചില്ലെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കെ കെ ആറിനൊപ്പമാണ് I P എല്ലിൽ സഞ്ജു തുടങ്ങിയത്. രണ്ടാം വരവിൽ ക്യാപ്റ്റൻസിയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത സീസണിലും രാജസ്ഥാൻ റോയൽസിനൊപ്പം സഞ്ജു സാംസൺ തുടരുമോ എന്ന കാര്യത്തിൽ അവ്യക്തമായ നിലപാടുണ്ട്. രാഹുൽ ദ്രാവിഡ് തന്നെ മുഖ്യ കോച്ചായി തുടർന്നാൽ അദ്ദേഹം ടീം വിടാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഈ സീസണിൽ ഇവർക്കിടയിൽ ഭിന്നതകൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. സഞ്ജു ടീം വിട്ടാലും നിലവിലെ സാഹചര്യത്തിൽ അത് റോയൽസിന് വലിയ തിരിച്ചടിയാകില്ല എന്നും, കാരണം നായകസ്ഥാനത്തേക്ക് റിയാൻ പരാഗിനെ അവർ വളർത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറേലും അടുത്തിടെ പകരക്കാരനായി എത്തിയ വൈഭവ് സൂര്യവംശിയും ഇപ്പോൾ റോയൽസിനൊപ്പമുണ്ട്. അതുകൊണ്ട് അടുത്ത സീസണിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കുമോ എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയാം.